ഇംഗ്ലണ്ടിന്റെ ഒരു രസകരമായ ചരിത്രം എന്ന് പറഞ്ഞുകൂടാ, കുറച്ച് ബ്ലാക്ക് ആയൊരു ചരിത്രമാണ്, കുറച്ച് മോശമായ ഒരു ചരിത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. വിവാഹേതര പ്രണയത്തിന്റെ ഫലമായി ഇംഗ്ലണ്ടിന്റെ ചരിത്രം തിരുത്തി കുറിച്ച ആളാണ് ഹെൻറി. ആ സമയത്ത് നമ്മുടെ യൂറോപ്പില് റിനേസോൺസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് മാർട്ടിൻ ലൂതറും മറ്റും ബൈബിള് വായിക്കാൻ അറിയാവുന്ന എല്ലാവരും ദൈവത്തോട് ഈക്വലി അടുത്ത് നിൽക്കേണ്ടതാണ് എന്ന നിലയിലുള്ള വലിയ റിഫോംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് വലിയ കാത്തലിക് ഫെയ്ത്ത് ആയിരുന്ന രാജാവ് ഡിഫൻഡർ ഓഫ് the faith എന്നുള്ള ഒരു പട്ടം തന്നെ പോപ്പെന്ന് കൊടുത്തിരുന്നു. അപ്പൊ പോപ്പിന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്ത് സ്വയം വീണ്ടും ഒരു തീരുമാനമെടുക്കുക ഇങ്ങനൊന്നും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് പോപ്പ് ഈ ആവശ്യം നിരാകരിച്ചു. കാതറിനുമായിട്ടുള്ള വിവാഹം തുടർന്നുകൊണ്ടിരിക്കേണ്ട അവസ്ഥയുണ്ടായി ഹെൻറിക്ക്. അതോടുകൂടി ഇദ്ദേഹം പോപ്പുമായി തെറ്റുകയും വലിയ ദേഷ്യത്തിലാവുകയും ചെയ്തു. അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ജർമ്മനിയിലോ ഒരാളും എത്തിപ്പെട്ടിട്ടില്ലാത്ത നമ്മുടെ ഫാമിലീസ് ഒന്നും തന്നെ ഇപ്പൊ നാട്ടിലില്ലാന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ ഇതിന്റെ പിന്നിലൊരു വലിയ സംഭവം വേറെ നടക്കുന്നുണ്ട്. ഇമിഗ്രേഷനും മറ്റുമായിട്ട് പല രാജ്യത്തു നിന്നും നല്ല ജോലികളുണ്ടായിരുന്നവരും മറ്റും അതെല്ലാം കളഞ്ഞ് ഈ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയും ഇവിടെ ഇപ്പം ഇംഗ്ലണ്ടിന്റെ കാര്യം തന്നെ നോക്കിയാൽ കെയർ ഹോം വിസയിലും മറ്റും കുട്ടികളും മറ്റു രാജ്യത്ത് നല്ല സാലറിയിൽ ജോലികളുണ്ടായിരുന്ന ആൾക്കാരൊക്കെ വന്ന് കെയർ ഹോം വിസയൊക്കെ എടുത്ത് ഇവിടെ വളരെ വളരെ കഷ്ടപ്പെട്ട് അതിൽ കിട്ടുന്ന സാലറി ടാക്സ് അടയ്ക്കാനുള്ളതും ഇവിടുത്തെ ജീവിത ചെലവിനുള്ളതും തികയാതെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പണം അയക്കുന്നവരുണ്ടെന്നൊക്കെയാണ് കേട്ടത്. അപ്പൊ അങ്ങനെ ഒരു വലിയ സംഭവം നടക്കുന്ന അതേപ്പറ്റി ഒരു വീഡിയോ ഞാൻ പിന്നീട് വേറെ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ എത്തി നിൽക്കുന്ന രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗമെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇംഗ്ലണ്ടിന്റെ ഒരു രസകരമായ ചരിത്രം എന്ന് പറഞ്ഞുകൂടാ, കുറച്ച് ബ്ലാക്ക് ആയൊരു ചരിത്രമാണ്, കുറച്ച് മോശമായ ഒരു ചരിത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് കുട്ടികൾക്കും മറ്റും പഠിക്കാനുള്ളതാണ്. Divorced beheaded died, divorced beheaded survived എന്നൊരു റൈം പോലെ ഹെൻറി എട്ടാമൻ രാജാവിന്റെ ഭാര്യമാരെ പറ്റി പറയുന്ന ഒരു ഒരു റൈമുണ്ട്. അപ്പൊ അതില് ഭാര്യമാരുടെ സീക്വൻസ് ഓർത്തു വെക്കാനാണ് ഇങ്ങനെ ഡിവോഴ്സ് beheaded died ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നത്. ഹെൻറി the tyrant എന്നൊരു പേരുകൂടി ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേ ഇദ്ദേഹത്തിന്റെ ഒരു ചിത്രം പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കിട്ടുള്ളൂ. ഒരു വിവാഹേതര പ്രണയത്തിന്റെ ഫലമായി ഇംഗ്ലണ്ടിന്റെ ചരിത്രം തിരുത്തി കുറിച്ച ആളാണ് ഹെൻറി. അതെങ്ങനെയാണ് എന്നുള്ളതിന്റെ ഒരു ചെറിയ ഷോർട്ട് വേർഷൻ ഞാനിപ്പോൾ പറയാം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനായ ആർതർ എയർ അപ്പാരന്റ് ആയിരുന്ന ഒരു സമയം അദ്ദേഹത്തിന് വേണ്ടി, കിരീടാവകാശിയായ ആർതറിന് വേണ്ടി പ്രിൻസസിനെ മറ്റും തേടി നടക്കുന്ന ഒരു സമയമുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ അവസാന കാലഘട്ടത്തിലാണ്. ഇംഗ്ലണ്ടിലെ മാത്രമല്ല യൂറോപ്പിൽ അങ്ങോളം ഇങ്ങോളമുള്ള പൊളിറ്റിക്കലി ഹൈ ആയിട്ടുള്ള ഫാമിലീസിന്റെ ഒരു ഹൈറാർക്കി ഉണ്ട്. അതായത് baron, viscount, earl, duke, royal family, ഇങ്ങനെ പല ലെവൽസ് ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഒന്നിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് കയറാനായിട്ട് ഒരു പൊളിറ്റിക്കൽ പോണായിട്ട് യൂസ് ചെയ്യപ്പെടാറുണ്ട് ഈ പെൺകുട്ടികൾ. ഇതിലും കൂടുതൽ ഉയർന്ന ഫാമിലിയിലേക്ക് കല്യാണം കഴിപ്പിച്ചയക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റം നടപ്പിലുണ്ട്. അപ്പൊ ഇവരെല്ലാം തമ്മിൽ പല രീതിയിൽ രക്തബന്ധങ്ങളും നിലവിലുണ്ട്. അങ്ങനെയുള്ള അസുഖങ്ങൾ ആ കാലത്ത് വളരെ പ്രിവൈലന്റ് ആയിരുന്നു എന്നുള്ള ഒരു ഒരു സംഭവം വേറെയുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ആർഥറിന്റെ വിവാഹത്തിനായിട്ട് ഒരു സ്പാനിഷ് രാജകുമാരിയാണ് തിരഞ്ഞെടുത്തത്, Catherine of Aragon. അപ്പോ ഇവർക്ക് അന്ന് ഏതാണ്ട് പതിനാല് വയസ്സും ആർതറിന് പതിനഞ്ച് വയസ്സുമാണ് ഈ കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത്. ഇവര് വിവാഹം കഴിഞ്ഞ് ഇവിടെ എത്തുകയും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ആർതറും ഇവരും വലിയൊരു രോഗത്തിന് അടിപ്പെടുകയും ആർതർ മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഹെൻറി എട്ടാമൻ കിരീട, അതായത് അനന്തരാവകാശിയാവും. രാജാവ് മരിച്ചതോ മരിച്ചതോടുകൂടി ഹെൻറി രാജാവാകുകയും ഏതാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഇവർക്ക് പിന്നീട് കാത്തിരിക്കേണ്ടി വന്നു. രാജാവ് എന്താ തീരുമാനിച്ചതെന്നറിയാം അന്നത്തെ? ഹെൻറിയുമായിട്ട് ഇദ്ദേഹത്തിന്റെ ആർതറിന്റെ ഭാര്യയെ, അതായത് സഹോദരന്റെ ഭാര്യയെ ഹെൻറി എട്ടാമനുമായിട്ട് വിവാഹം കഴിപ്പിക്കും. കാരണം ഈ പൊളിറ്റിക്കൽ ബന്ധം നഷ്ടപ്പെട്ടു പോരുതല്ലോ സ്പെയിനുമായിട്ട്, സ്പാനിഷ് പ്രിൻസസുമായിട്ടുള്ള. അപ്പോ അങ്ങനെ ഇവർ ഹെൻറി എട്ടാമന്റെ ആദ്യ ഭാര്യയാകുകയാണ്. അപ്പോ അതിനുശേഷം ഇവർക്ക് ആ പിന്നീട് വേണ്ടത് എന്താ? അനന്തരാവകാശി. അങ്ങനെ ശ്രമിക്കുന്ന സമയത്തിൽ ഇവർക്ക് കുറെ കുട്ടികളുണ്ടായി. അതായത് ഏതാണ്ട് ആറ് പ്രഗ്നൻസിയോളം ഉണ്ടാവുകയും അതിലൊരു ആൺകുട്ടി ഉണ്ടായി. പക്ഷെ ഏതാണ്ട് അൻപത്തിരണ്ട് ദിവസം പ്രായമുള്ളപ്പോൾ അത് മരിച്ചുപോയി. അതിനുശേഷം ഇവർക്ക് രണ്ടാൾക്കും ആൺകുട്ടികൾ ഉണ്ടായതേയില്ല. അപ്പൊ ആൺകുട്ടികൾക്ക് മാത്രമേ അധികാരത്തിൽ വരാൻ അന്ന് സാഹചര്യമുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ അന്തപുരത്തിലെ ജോലിക്കാരിൽ മേരി ബൊലീൻ എന്നൊരു പെൺകുട്ടിയുള്ളത്. അന്തപുരത്തിലെ ജീവനക്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ ജോലിക്കാർ എന്നുള്ള അവസ്ഥയിലല്ല, വലിയ വലിയ നോബൽ ഫാമിലീസിൽ നിന്ന് തന്നെയാണ് ഈ പെൺകുട്ടികളെ. അതൊരു വലിയ പൊളിറ്റിക്കൽ സ്ഥാനമാണ് ഇവിടെ കിട്ടുക, രാജ്ഞിയുടെ തോഴിമാരാകുക എന്നുള്ളത്, ലേഡീസ് ഇൻ വെയിറ്റിംഗ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജോലി വലിയ അന്തസ്സുള്ള ജോലിയാണെന്ന്. അപ്പൊ അതിലെ ഒരാളാണ് മേരി ബൊലീൻ. ബൊലീൻ ഫാമിലിയിൽ നിന്ന് വന്ന അവരെ രാജാവിന് ഇഷ്ടമായി. അപ്പൊ അവർ തമ്മിൽ ഒരു ബന്ധം, അതായത് ഈ രാജാവിന്റെ ഈ ഒരു അവിഹിതങ്ങളിലെ ആദ്യമായിരിക്കാം അത്. അവരുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് Anne Boleyn, അതായത് മേരിയുടെ അനിയത്തി, പിക്ചറിലേക്ക് വരുന്നത്. ആൻ വളരെ സ്മാർട്ടായിരുന്നു, വളരെ എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ രാജാവിനെ ഇങ്ങനെ അവർക്ക് അവരെ വല്ലാതെ ഇഷ്ടപ്പെടുകയും Catherine of Aragon ഇത് അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. രാജ്ഞിയാണെങ്കിലും അവർക്ക് ഇതിനകത്ത് വലിയ എതിർപ്പൊക്കെ പ്രകടിപ്പിച്ചെങ്കിലും ഇത് രാജാവിന്റെ ഒരു ഇഷ്ടമാണല്ലോ. അങ്ങനെ അന്ന് വലിയ കാത്തലിക് ഫെയ്ത്ത് ആയിരുന്ന രാജാവ് ഡിഫൻഡർ ഓഫ് the faith എന്നുള്ള ഒരു പട്ടം തന്നെ പോപ്പെന്ന് കൊടുത്തിരുന്നു. പക്ഷെ ഇദ്ദേഹം ആൻ ബൊലീനെ കല്യാണം കഴിക്കാനായിട്ട് പോപ്പിനോട് അനുമതി ചോദിച്ചപ്പോൾ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ, കാതറിന്റെ നെഫ്യൂ ആയിരുന്ന അന്നത്തെ ഹോളി റോമൻ എംപറർ പോപ്പിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി, ഇതൊരിക്കലും അനുവദിക്കരുത്. അതായത് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ നെഫ്യൂ ആണ് ഹോളി റോമൻ എംപറർ. അത് മാത്രമല്ല, ആർതർ മരിച്ച സമയത്ത് ഹെൻറിയുമായുള്ള വിവാഹം ആർത്തറുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ള കണ്ടീഷനിൽ ഈ ആർത്തറുമായിട്ടുള്ള മാരേജ് അനൾ ചെയ്തിട്ട്, അതായത് അത് ഇൻവാലിഡേറ്റ് റദ്ദാക്കിയ ശേഷം ഹെൻറിയെ വിവാഹം ചെയ്യാൻ സമ്മതിച്ചത് പോപ്പായിരുന്നു. അപ്പൊ പോപ്പിന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്ത് സ്വയം വീണ്ടും ഒരു തീരുമാനമെടുക്കുക ഇങ്ങനൊന്നും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് പോപ്പ് ഈ ആവശ്യം നിരാകരിച്ചു. കാതറിനുമായിട്ടുള്ള വിവാഹം തുടർന്നുകൊണ്ടിരിക്കേണ്ട അവസ്ഥയുണ്ടായി ഹെൻറിക്ക്. അതോടുകൂടി ഇദ്ദേഹം പോപ്പുമായി തെറ്റുകയും വലിയ ദേഷ്യത്തിലാവുകയും ചെയ്തു. ആ സമയത്ത് നമ്മുടെ യൂറോപ്പില് റിനേസോൺസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് മാർട്ടിൻ ലൂതറും മറ്റും പോപ്പിനെയും പേപ്പസിയും പറ്റിയുള്ള അവ എന്തുകൊണ്ടാണ് ഈ ദൈവത്തിനോട് ഒരാൾക്ക് മാത്രം ഇത്ര വലിയ അടുപ്പം, ബൈബിള് വായിക്കാൻ അറിയാവുന്ന എല്ലാവരും ദൈവത്തോട് ഈക്വലി അടുത്ത് നിൽക്കേണ്ടതാണ് എന്ന നിലയിലുള്ള വലിയ റിഫോംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രൊട്ടസ്റ്റന്റ് ഫെയ്ത്ത് ഇങ്ങനെ വളർന്നു വരുന്നു. അപ്പൊ ഹെൻറി നോക്കിയപ്പോ ഇത് തന്നെ തക്കം എന്ന നിലയിൽ ഇദ്ദേഹം ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് രൂപീകരിക്കുകയാണ്. അന്നേരം പോപ്പുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന നിലയിൽ റോമുമായുള്ള സകല ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ഇദ്ദേഹം ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് സ്ഥാപിച്ച് അതിന്റെ പരമാധികാരിയായി സുപ്രീം ആയിട്ട് സ്വയം അവരോധിക്കുകയാണ്. അങ്ങനെ സ്വന്തമായിട്ട് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ തലവനായ രാജാവ് നമ്മുടെ കാത്തറിനുമായിട്ടുള്ള വിവാഹം സ്വന്തമായി തന്നെ റദ്ദാക്കി. അതിനുശേഷം ആൻ ബൊലീനെ വിവാഹം ചെയ്തു. അങ്ങനെ കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർക്ക് പുതിയതായിട്ട് കുട്ടികളൊന്നും ഉണ്ടാവുന്നില്ല. അതായത് പ്രഗ്നൻസീസ് ഉണ്ടാവുന്നുണ്ട്, മിസ്കാരേജസ് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ജനിച്ച കുട്ടി പെൺകുട്ടിയാണ്. നമ്മുടെ Catherine of അരഗണിനും പല മിസ്കാരേജ്, ഏതാണ്ട് ആറ് പ്രഗ്നൻസീസിൽ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ, അത് മരിച്ചു പോവുകയും ലാസ്റ്റിലുണ്ടായ പെൺകുട്ടിയാണ് മേരി, നമ്മുടെ Bloody Mary. അത് വലിയൊരു കഥയാണല്ലോ, അത് പിന്നീട് വേറൊരു വീഡിയോയിൽ പറയാം. അതേപോലെ നമ്മുടെ ആൻ ബൊലീനുമായിട്ടുള്ള വിവാഹത്തിലാണ് Elizabeth the first എന്ന് പറയുന്ന എലിസബത്ത് രാജ്ഞി ഉണ്ടാവുന്നത്. അപ്പോ ഈ ആൻ ബൊലീനുമായിട്ടുള്ള വിവാഹത്തിലും ആൺകുട്ടികൾ ഉണ്ടായില്ല. അപ്പൊ പിന്നെ രാജാവ് എന്ത് ചെയ്തു? ആൻ ബൊലീന്റെ ലേഡീസ് ഇൻ വെയിറ്റിംഗിൽ ഒരാളായി ജെയിൻ സിമോറുമായിട്ട് ഇഷ്ടത്തിലായി. അവരും വിവാഹം കഴിച്ചെങ്കിൽ മാത്രമേ ബന്ധത്തിന് അനുവദിക്കൂ എന്നുള്ള നിലയിൽ ഒരു കടുത്ത തീരുമാനമെടുത്തു. അങ്ങനെ ഇത്രയും മിടുക്കിയായിട്ടും ആൻ ബൊലീനെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഇദ്ദേഹം ഇവരെ ബിഹെഡ് ചെയ്യാൻ, അതായത് തലവെട്ടിക്കളയാൻ ഉത്തരവിട്ടു. കാര്യം എന്തെന്നറിയോ?
അവിഹിത ബന്ധങ്ങളുണ്ട് എന്നുള്ള ആരോപണം. സ്വന്തം ബ്രദറുമായിട്ട് പോലും അവിഹിത ബന്ധമുണ്ട് എന്ന നിലയിൽ ആരോപിച്ച് ഹെൻറി ഇവരെ തലവെട്ടാൻ ഉത്തരവിട്ടു. അങ്ങനെ കാതറിനുമായിട്ടുള്ള വിവാഹം റദ്ദ് ചെയ്തു. നമ്മുടെ ആൻ ബൊലീനെ തലവെട്ടി കൊന്നു. പക്ഷേ ഈ ആൻ ബൊലീനെ തലവെട്ടുന്നതിന് ഏതാണ്ട് മൂന്നോ നാലോ മാസങ്ങൾക്ക് മുൻപ് വലിയ ജൗസ്റ്റിംഗ് ഇഷ്ടമുള്ള ഒരാളായിരുന്നു. കുതിരപ്പുറത്തുള്ള ഒരു ആയോധന കലയാണ് ജൗസ്റ്റിംഗ്. അതിൽ നിന്ന് ആ സമയത്ത് കുതിരപ്പുറത്തു നിന്ന് വീണു രാജാവ്. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന്റെ സ്വഭാവം വല്ലാതെ മാറിയതെന്നും ആ ടൈറന്റ് എന്ന നിലയിലുള്ള സ്വഭാവത്തിലേക്ക് ഇദ്ദേഹം വന്നതെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിലെത്ര ശരിയുണ്ടെന്നറിയില്ലെങ്കിലും അപ്പോൾ ഇവരെ കൊന്ന ശേഷം, ബിഹെഡ് ചെയ്ത ശേഷം ഏതാണ്ട് നാല് മാസത്തിന് ശേഷം, ഈ സംഭവം വീണതിന് ശേഷം ഏതാണ്ട് നാല് മാസത്തിൽ നമ്മുടെ ആൻ ബൊലീനെ ഇദ്ദേഹം ബിഹെഡ് ചെയ്യാൻ ഉത്തരവിട്ടു. അങ്ങനെ Elizabeth I ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അമ്മയെ നഷ്ടപ്പെട്ടു. ജെയിൻ സിമോറിന് വിവാഹം കഴിച്ച ശേഷം ഇദ്ദേഹത്തിന് ഒരു മകനുണ്ടായി. അങ്ങനെ അവസാനം അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന അനന്തരാവകാശി ലഭിച്ചു. പക്ഷേ ഈ പ്രസവത്തോടുകൂടി Jane Seymour വയ്യാതെയാവുകയും അവർ മരിച്ചു പോവുകയും ചെയ്തു. അത് രാജാവിനെ വല്ലാതെ തകർത്ത് കളഞ്ഞു. ജെയിൻ സിമോറിനോട് സ്നേഹമുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഇവർ മരിക്കുന്നത്. അങ്ങനെ ഏതാണ്ട് ഒരു രണ്ട് വർഷം രാജാവ് പിടിച്ചു നിൽക്കുകയും ഹെൻറി എട്ടാമന് എന്നാലും ഒരു ക്വീൻ വേണമല്ലോ എന്ന് പിന്നീട് ഇങ്ങനെ രാജ്യമൊട്ടാകെ യൂറോപ്പിലെല്ലാം രാജ്ഞിമാരെ തേടി നടക്കുകയും ചെയ്തു. അങ്ങനെയാണ് Anne of Cleves എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണുകയും അവരുടെ ഫോട്ടോ, അതായത് അന്ന് വരയ്ക്കുകയാണല്ലോ, അവരുടെ പിക്ചറാണ് കാണുന്നത്. അപ്പോ ഈ രാജാക്കന്മാരുടെ മറ്റും ചിത്രം വരയ്ക്കുന്നതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ രാജന്മാരുടെ അന്നത്തെ കാലഘട്ടത്തിലെ വലിയ ആൾക്കാരുടെ ചിത്രം വരയ്ക്കുമ്പോൾ അവരെ എല്ലാം വലിയ സുന്ദരന്മാരും സുന്ദരികളും ആക്കിയാണ് വരയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ ഒറിജിനൽ രൂപമായിട്ട് ചിലപ്പോൾ ഒരു ബന്ധവും ഉണ്ടാവില്ല ഈ ചിത്രം കാണുമ്പോൾ, അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് അല്ലാതെ. അപ്പോൾ അതൊരു വലിയ തമാശയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഈ ചിത്രം കണ്ട് രാജാവ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും എന്നാൽ ജർമ്മനിയിൽ നിന്ന് Anne of Cleves ഇവിടെ എത്തുന്ന സമയത്ത് ഇവരെ കണ്ടപാടെ രാജാവിന് ഒട്ടും ഇഷ്ടമായില്ല. എന്തോ അവർക്ക് അത് അങ്ങ് സെറ്റ് ആയില്ല എന്ന് തോന്നി. പക്ഷെ എന്തായാലും വന്നില്ലേ, അതും ജർമ്മനി എന്നുള്ള അന്നത്തെ വലിയ പൊളിറ്റിക്കൽ ബന്ധം. അപ്പം വിവാഹം കഴിച്ചു. പക്ഷെ ആറ് മാസത്തിന് ശേഷം ഇവരൊരു മ്യൂച്വൽ ധാരണയിലെത്തി പരസ്പരം പിരിഞ്ഞ് രാജാവ് സ്വന്തം സഹോദരിയായിട്ട് ഇവരെ കൺസിഡർ ചെയ്യുകയും കൊട്ട ഒരു വീടും എല്ലാ കാര്യങ്ങളും എന്താ ചെലവ് മൊത്തം കൊടുത്ത് താമസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ വിവാഹം ഒരു തീരുമാനമായി. അതിനുശേഷം ഇനിയൊരു Catherin Catherine Howard എന്ന് പറയുന്ന ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു ടീനേജറിനെയാണ് ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്. അപ്പം നല്ല പ്രായമായി ഇദ്ദേഹത്തിന്. ഈ കുട്ടിയാണെങ്കിൽ വന്ന ശേഷം വിവാഹമൊക്കെ കഴിഞ്ഞ് ആദ്യമൊക്കെ വളരെ സന്തോഷമായിരുന്നു. ചെറിയ കുട്ടിയാണല്ലോ, അദ്ദേഹത്തിന് എന്റെ ഇതിന്റെ ചിരിയും ചിരിയും കളിയും മറ്റുമൊക്കെ വലിയ ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ ചെറിയ കുട്ടി ഒരു ടീനേജർ ആയിരുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ചിലപ്പോൾ പ്രായമായ രാജാവിനോടുള്ള ഒരു ഇമോഷണൽ ഇക്വലന്റ് അല്ലല്ലോ ഒരു ടീനേജർ. ഇവർക്ക് മറ്റൊരു ബന്ധം ഉണ്ടാവുകയും അതറിഞ്ഞ് വളരെ ദേഷ്യത്തിലായ രാജാവ് ഇവരെ ബിഹെഡ് ചെയ്യാൻ വീണ്ടും തലവെട്ടാൻ ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അടുത്ത രാജ്ഞി വരുന്നു, Catherine Parr.
അപ്പോൾ ഇവർ വന്ന ശേഷം ഇവരുമായിട്ട് ഏതാണ്ട് ഒരു കമ്പാനിയൻഷിപ്പ് ആയിരുന്നു രാജാവിനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ബന്ധങ്ങളിലൊന്നും ഇദ്ദേഹത്തിനൊരു എയർ ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ കോൺക്യുബൈൻസ് അല്ലെ മറ്റ് മറ്റ് ബന്ധങ്ങളിൽ കുട്ടികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിലൊരാള് രാജാവിന് ഒരു ആൺകുട്ടി അതിനെ അങ്ങനെ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ അതിനെ സ്വന്തം മകനായിട്ട് അംഗീകരിക്കുകയൊക്കെ ചെയ്തെങ്കിലും അതൊരു അനന്തരാവകാശിയാവില്ല, കാരണം ലീഗലായിട്ടുള്ള വൈഫിനുണ്ടായതല്ല. അപ്പോൾ അവസാനത്തെ Catherine Parr എന്ന് പറയുന്ന രാജ്ഞിയാണ് ആറാമത്തെ വൈഫ് നമ്മുടെ ഹെൻറി എട്ടാമന്റെ. അങ്ങനെ divorced beheaded died, divorced beheaded survived എന്ന നിലയിൽ ആറ് ഭാര്യമാർ. അപ്പോൾ ഈ ചേർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഫോർമേഷൻ എന്താണെന്ന് ഇപ്പൊ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അവിഹിത പ്രണയത്തിന്റെ ഭാഗമായിട്ട് ഇംഗ്ലണ്ടിന്റെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച ഒരു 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 സംഭവമാണ് നമ്മുടെ ഹെൻറി എട്ടാമനും ആൻ ബൊലീനും തമ്മിലുള്ള വിവാഹം. അങ്ങനെ റിഫോമിസും മറ്റും ഒരുപാട് കാലം ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന ഒരു കാര്യം ഒരു വിവാഹം കൊണ്ട് അല്ലെങ്കിൽ ഒരു അവിഹിത പ്രണയം കൊണ്ട് Anne Boleyn നടത്തിയെടുക്കുകയും ചെയ്തു. ഇതിനൊക്കെ ശേഷം വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം വന്ന ഒരുപാട് രാജാക്കന്മാരെല്ലാം പ്രൊട്ടസ്റ്റന്റ് ഫെയ്ത്ത് കണ്ടിന്യൂ ചെയ്യുകയും Bloody Mary അതിനിടയ്ക്ക് ഒരു ചെറിയ കാലഘട്ടത്തിലേക്ക് വന്നിരുന്നു. അവരും കാത്തലിക് ആയിരുന്നു അമ്മയെ പോലെ തന്നെ. പക്ഷേ അതിനുശേഷം വന്നിരുന്ന എല്ലാവരും പ്രൊട്ടസ്റ്റന്റ് ഫെയ്ത്ത് കണ്ടിന്യൂ ചെയ്യുകയും അവര് ഇംഗ്ലണ്ടിന്റെ ചേർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ പരമാധികാരികളായി കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇംഗ്ലണ്ടിൽ ചേർച്ച് ഓഫ് ഇംഗ്ലണ്ടാണ് കാത്തലിക് ഫെയ്ത്തിനെ ഏതാണ്ട് ഇല്ലായ്മ ചെയ്തത് എന്ന് പറയാം. ഇപ്പോഴും ചെറിയൊരു ശതമാനം കാത്തലിക്സ് ഉണ്ട്. പക്ഷേ ഇതാണ് ഇംഗ്ലണ്ടിന്റെ ചരിത്രത്തിൽ ചരിത്രം ഏതാണ്ട് തിരുത്തിക്കുറിച്ച ഒരു അവിഹിത പ്രണയത്തിന്റെ കഥ.